നമസ്കാരം. മലപ്പുറം സ്വദേശിനിയായ അസ്മ വീട്ടിൽ പ്രസവിക്കുകയും അതിനെ തുടർന്ന് അസ്മ മരിക്കുകയും ചെയ്ത സംഭവം ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. അതായത് മലപ്പുറം ജില്ലയിൽ മാത്രം ഇങ്ങനെ വീടിനുള്ളിൽ മതപരമായ കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങൾ കൊണ്ട് പ്രസവിക്കുന്ന രീതി അത് വർദ്ധിച്ചു വരികയാണ് എന്ന റിപ്പോർട്ടാണ് പല മാധ്യമങ്ങളും ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും പഠനവും ഒക്കെ നടത്തി വരികയാണ്. ആരോഗ്യവകുപ്പിൻ്റെ പഠനങ്ങളിലും വെളിവാക്കുന്നത് മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ വീട്ടിലെ പ്രസവം, ആ പ്രസവം വർദ്ധിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ അങ്ങനെ പ്രസവിക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് നവമാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ബോധപൂർവമായ ശ്രമം നടക്കുന്നു എന്നുള്ളതാണ്. അതായത് പല മതപ്രഭാഷകന്മാരുടെയും പ്രസംഗങ്ങൾ നമ്മൾ നേരിട്ട് കേട്ടിട്ടുള്ളതാണ്. ഇസ്ലാം മതപ്രഭാഷകന്മാർ പറയുന്നതനുസരിച്ച് ഒരു സ്ത്രീ, ഒരു മുസ്ലിം സ്ത്രീ ഗർഭിണിയായാൽ ആ സ്ത്രീയെ പരിചരിക്കാനായി ആദ്യം മുസ്ലിമായ സ്ത്രീ ആ ആശുപത്രിയിലുണ്ടോ എന്ന് നോക്കണമെന്നാണ്. അങ്ങനെ മുസ്ലിമായ സ്ത്രീ ഇല്ല എങ്കിൽ മുസ്ലിമായ പുരുഷ ഡോക്ടറെ നോക്കണം, പുരുഷ ഡോക്ടറെ അന്വേഷിക്കണം. പുരുഷ ഡോക്ടറും ഇല്ല എങ്കിൽ മാത്രമാണ് അന്യമതസ്ഥയായ സ്ത്രീ ഡോക്ടറെ അന്വേഷിക്കേണ്ടത്. ഇതും അന്യമതസ്ഥനായ പുരുഷ ഡോക്ടറെക്കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത് എന്നാണ് ഈ പലതരത്തിലുള്ള ഇസ്ലാം മത പണ്ഡിതന്മാർ എന്ന് അവകാശപ്പെടുന്നവർ മുമ്പ് നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങളിലൊക്കെ പറയുന്നത്. ഒരുപക്ഷെ ഇവരുടെ പ്രഭാഷണങ്ങളിൽ നിന്നൊക്കെ ഇത്തരത്തിൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കാം ഇപ്പോൾ വീട്ടിൽ പ്രസവിക്കാനുള്ള ചില പ്രചരണങ്ങൾ നടക്കുന്നത്. അക്യുപഞ്ചർ എന്ന ചികിത്സാ രീതിയുമായി ബന്ധപ്പെട്ട് ആ അക്യുപഞ്ചറിൻ്റെ ഭാഗമായിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ നിരവധി ആളുകൾ വീട്ടിൽ പ്രസവിക്കാൻ തയ്യാറെടുക്കുന്നത്. ആരോഗ്യവകുപ്പ് തന്നെ നടത്തിയ കണക്കുകൾ അനുസരിച്ച് ആ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ മലപ്പുറം ജില്ലയിൽ മാത്രം 1337 സ്ത്രീകൾ വീട്ടിൽ പ്രസവിച്ചുവെന്നാണ്. ഇതിൽ 18 കുട്ടികളടക്കം 20 പേർ മരിച്ചു. അതായത് 2 അമ്മമാരും 18 കുട്ടികളും ഈ പ്രസവത്തിൽ മരിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക്. തീർച്ചയായും ഇതിൻ്റെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്ന ഒരു സൂചനയും ലഭിക്കുന്നുണ്ട്. അതായത് 2023-24 സാമ്പത്തിക വർഷത്തിൽ മാത്രം ഇങ്ങനെ വീട്ടിൽ പ്രസവിച്ചവരുടെ എണ്ണം 523 പകുതിയിലേറെയും 5 വർഷത്തെ കണക്കിൽ പകുതിയിലേറെയും അവസാന വർഷം നടന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ പ്രസവിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. നവമാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് പ്രചരണം നടക്കുന്നു. ഇപ്പോഴിതാ അത്തരത്തിലുള്ള നവമാധ്യമ ഗ്രൂപ്പുകളെ നിരീക്ഷിക്കാൻ കേരള പോലീസും കേന്ദ്ര ഏജൻസികളും രംഗത്തുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. മലപ്പുറത്തെക്കുറിച്ച് ആര് എന്ത് വിമർശനം ഉന്നയിച്ചാലും ചോര തിളയ്ക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ അവിടെയുണ്ട്. പക്ഷേ ഈ ചോര തിളയ്ക്കുന്നതിന് മുമ്പ് ഇത്തരം കണക്കുകൾ തീർച്ചയായും പരിശോധിക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു കാര്യം പറഞ്ഞത്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് കേസുകൾ പിടികൂടുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം പൊട്ടിക്കൽ കേസുകൾ ഉണ്ടായിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഹവാല ഇടപാടുകൾ നടക്കുന്നത്. ഇതെല്ലാം കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പുറത്തുവിടുന്ന ഡാറ്റയാണ്. മാത്രമല്ല, ഈ കേരളത്തിൽ ഏറ്റവും അധികം പ്രതിരോധ കുത്തിവയ്പ്പുകളിൽ നിന്നും കുട്ടികളെ ഒഴിച്ചു നിർത്തപ്പെടുന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് അവിടെ നടക്കുന്നത്. അതിമാരകമായ രോഗങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനാണ് ആ ചെറുപ്പകാലത്ത് തന്നെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുപ്പിക്കുന്നത്. തീർച്ചയായും സൗജന്യമായിട്ടാണ് സർക്കാർ ആശുപത്രികളിലൂടെ ഇത്തരം പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകി വരുന്നത്. എന്നാൽ ആ പ്രതിരോധ കുത്തിവയ്പ്പുകൾ പോലും നൽകരുത് എന്ന് ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയും ഒരു വിഭാഗം ആളുകളെ അതിൽ വീഴ്ത്തുകയും ചെയ്തതിന് ശേഷം നിരവധി കുട്ടികൾക്ക് ഇപ്പോഴും പ്രതിരോധ കുത്തിവയ്പ്പുകൾ മലപ്പുറം ജില്ലയിൽ നൽകിയിട്ടില്ല. മതപരമായ കാരണങ്ങളാൽ പ്രതിരോധ കുത്തിവയ്പ്പുകളിൽ നിന്നും മാറി നിൽക്കുന്നവർ മലപ്പുറം ജില്ലയിൽ ഏറെയാണ് എന്ന് കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിൽ നിന്നും ആട്ടിപ്പായിച്ചിട്ടുള്ള ഡിഫ്തീരിയ പോലെയുള്ള ഇത്തരത്തിലുള്ള രോഗങ്ങൾ, മാരകമായ രോഗങ്ങൾ, ആ മാരകമായ രോഗങ്ങളൊക്കെ വീണ്ടും മലപ്പുറം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ സമൂഹ വിരുദ്ധമായ പല ക്യാമ്പയിനുകളും നടക്കുന്നുണ്ട് എന്ന വിവരം സംസ്ഥാന കേന്ദ്ര ഏജൻസികൾക്ക് ലഭിക്കുന്നുണ്ട്. നവമാധ്യമ ഗ്രൂപ്പുകളെ അവർ വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പുകൾ, ഇൻസ്റ്റാ വഴിയുള്ള പ്രചരണം, ഫേസ്ബുക്ക് വഴിയുള്ള പ്രചരണം, ഇതിലെല്ലാം പോലീസ് നിരീക്ഷണമുണ്ട്. കേന്ദ്ര ഏജൻസികളടക്കം ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. മലപ്പുറത്തിനെതിരെ ഇപ്പോൾ കൂടുതൽ കൂടുതൽ ആരോപണങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളിലാണ് വെള്ളാപ്പള്ളി നടേശൻ ഒരു അഭിപ്രായം പറഞ്ഞത്. അത് മറ്റൊരു ജനങ്ങൾ തമ്മിലുള്ള ഐക്യം അല്ലെങ്കിൽ ഭൂരിപക്ഷ ന്യൂനപക്ഷം ബന്ധം, അതായത് മലപ്പുറം ജില്ലയിലെ ഭൂരിപക്ഷ വിഭാഗം ന്യൂനപക്ഷങ്ങളെ കടുത്ത അവഗണനയ്ക്ക് ഇരയാക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര വായു ശ്വസിക്കാനും സ്വതന്ത്രമായ അഭിപ്രായം പറയാനുമൊക്കെ മലപ്പുറം ജില്ലയിൽ വലിയ കഷ്ടമാണ് എന്നും പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ ചോര തിളയ്ക്കുന്നവർ തീർച്ചയായും ഇത്തരം കണക്കുകൾ പരിശോധിക്കണം. മതപരമായ കാര്യം പറഞ്ഞ് വീട്ടിൽ പ്രസവിക്കുക, അതോടൊപ്പം തന്നെ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാതിരിക്കുക. സമൂഹം ഇപ്പോൾ 1960കളിലേക്ക് മടങ്ങിപ്പോയിരിക്കുന്നുവെന്നാണ് മലപ്പുറത്തിലെ പല കണക്കുകളും പറയുന്നത്. അതായത് ശിശു മരണ നിരക്ക്, അത് ഈ പറയുന്ന വീട്ടിൽ പ്രസവിച്ച് മരിച്ച ശിശുക്കളുടെ എണ്ണം കൂടി കൂട്ടിയാൽ തീർച്ചയായും വലിയ വർധനവുണ്ടാകും. ആ വർധനവ് 1960കളിലെ സാഹചര്യത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നതാണ്. തീർത്തും സാമൂഹ്യ വിരുദ്ധമാണ്, തീർത്തും രാജ്യവിരുദ്ധമാണ് ഇത്തരം നീക്കങ്ങൾ. ആ ഗ്രൂപ്പുകളെ പിടികൂടാൻ കേന്ദ്ര ഏജൻസികളടക്കം ഇപ്പോൾ രംഗത്തുണ്ട് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.